ബ്ലാക്ക്മാൻ ഭീതി പരത്തി മോഷണവും കവർച്ചാശ്രമവും നടത്തി ഒരു പ്രദേശത്തെയാകെ ഭീതിയിലാഴ്ത്തിയ മോഷണ സംഘത്തെ പന്തളം പോലീസ് സാഹസികമായി അറസ്റ്റ് ചെയ്തു രണ്ടാഴ്ചയായി പന്തളത്തും പരിസര പ്രദേശങ്ങളും മോഷണവും മോഷണ ശ്രമങ്ങളുമായി വിലസിയ സംഘത്തിലെ മൂന്ന് പേരെയാണ് പന്തളം പോലീസ് ഇൻസ്പെക്ടർ ടി ജി പ്രതീക്ഷിൻ്റെ നേതൃത്വത്തിൽ ശ്രമകരമായ ദൗത്യത്തിലൂടെ കുടുക്കിയത് പന്തളം കുരമ്പാല സൗത്ത് തെങ്ങുവളയിൽ വീട്ടിൽ അഭിജിത്ത് ഇരുപത്തൊന്ന് സംഘ അംഗങ്ങളായ പ്രായപൂർത്തിയാകാത്ത രണ്ട് കൗമാരക്കാർ എന്നിവരാണ് പോലീസിൻ്റെ പിടിയിലായത് ജില്ലാ പോലീസ് മേധാവി വി ജി വിനീത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം നടത്തിയ ഊർജിതമായ അന്വേഷണത്തെ തുടർന്നാണ് അറസ്റ്റ് എറണാകുളം തൃപ്പൂണിത്തുറ കോട്ടയം മാവേലിക്കര നൂറനാട് തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ വാഹന മോഷണം ഉൾപ്പെടെ നിരവധി മോഷണ കേസുകളും കവർ കേസുകളും ഉണ്ട് അഭിജിത്തിൻ്റെ പേരിൽ പോക്സോ കേസും നിലവിലുണ്ട് കേസിൽ പിടിയിലായ കൗമാരക്കാർ അടുത്തിടെ ആറ് മൊബൈൽ ഫോണും രണ്ട് സ്മാർട്ട് വാച്ചും മോഷ്ടിച്ചു കടക്കം എറണാകുളത്തു നിന്നും വില കൂടിയ പേഷ്യൻ പൂച്ചകളെ മോഷ്ടിച്ചു കടത്തിയതിനും ബൈക്ക് മോഷണത്തിനും യുവനൈൽ ഹോമിൽ കഴിഞ്ഞിട്ടുണ്ട് കൗമാരക്കാരാണ് മോഷ്ടിക്കുന്ന ബൈക്കുടെ ഹാൻഡിൽ ലോക്ക് ചവിട്ടി പൊളിച്ച ശേഷം വയർ കഷ്ണം ഉപയോഗിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് മോഷ്ടിക്കുന്ന വാഹനത്തിൽ കറങ്ങി നടന്നാണ് സംഘം മോഷണം നടത്തുന്നത് എറണാകുളത്ത് ജോലി ചെയ്യുന്ന കണ്ണൂർ പാപ്പനശ്ശേരി സ്വദേശി രാഗേന്ദു നമ്പയുടെ ബജാജ് പൾസർ ബൈക്ക് നവംബർ മൂന്നിന് അർദ്ധരാത്രി തൃപ്പൂണിത്തുറ നിന്നും മോഷ്ടിച്ച് പന്തളത്തേക്ക് കടത്തുകയായിരുന്നു ഇതിന് തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പുറത്തിറങ്ങുന്ന സംഘം പുലരുവോളം വാഹനത്തിൽ കറങ്ങി നടന്ന് റബ്ബർ ഷീറ്റുകളും മൊബൈൽ ഫോണുകളും വിലവെടുപ്പുള്ള വസ്തുവകകളും ബൈക്കുകളും മറ്റും മോഷ്ടിക്കുകയാണ് രീതി ഒരാഴ്ചക്കി പന്തളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നിരവധി വീടുകളിൽ ഇവർ മോഷണശ്രമം നടത്തി ജനങ്ങളിൽ ഭീതി സൃഷ്ടിച്ചിരുന്നു സ്ഥിരമായി കഞ്ചാവും മദ്യവും ഉപയോഗിക്കുന്ന കുട്ടികളടക്കമുള്ള കവർച്ചാ സംഘം തൃപ്പൂണിത്തുറയിൽ നിന്നും മോഷ്ടിച്ച പൾസർ ബൈക്കിൽ കറങ്ങി പതിനഞ്ചിന് അർദ്ധരാത്രി പന്തളം കീരുകുഴി സെൻറ് ജോർജ് കാതോലിക്കറ്റ് ചർച്ചിൻ്റെ വഞ്ചി ഒത്തിരി തുറക്കാൻ ശ്രമിച്ചു നിലത്തിലെ വാഹനയുടെ വരവും കാണിക്കവഞ്ചിക്ക് നിരവധി അറകളും സുരക്ഷാ ക്രമീകരണമുള്ളതു കാരണം മോഷണശ്രമം ഉപയോഗിച്ച് രക്ഷപ്പെടുകയായിരുന്നു സംഘത്തിലെ അംഗങ്ങൾ അപകടകാരിൽ കൂടിയാണ് എതിർക്കുന്നവരെ ഇവർ ആക്രമിക്കാറുണ്ട് കഴിഞ്ഞ ഒരാഴ്ചയായി ബ്ലാക്ക്മാൻ ഭീതി ഉയർത്തി അഴിഞ്ഞാടുകയായിരുന്നു സംഘം പ്രദേശവാസികൾ പരിഭ്രാന്തിൽ ആയിരുന്നു ഇവരെ പിടികൂടാൻ ജില്ലാ പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് സംശയിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ച് ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കി സംശയം തോന്നുന്നവരെ പ്രത്യേകം നിരീക്ഷിച്ചു വരികയും ചെയ്തു അങ്ങനെയാണ് കുട്ടി കുട്ടിക്കുറ്റവാളികളടക്കമുള്ള സംഘത്തിലേക്ക് പോലീസിന്റെ ശ്രദ്ധ എത്തുന്നത് നൂർനാട് പോലീസ് സ്റ്റേഷനത്തിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ചതിൽ കറങ്ങുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് സംഘത്തെ കുടുക്കിയത് കുമാരക്കായ സംഘങ്ങളെ രക്ഷകർത്താക്കളുടെ സ്ഥാനത്തിൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരോട് വളരെ മോശമായും പ്രകോപനപരമായാണ് പ്രതികരിച്ചത് കുറ്റകൃത്യങ്ങൾ ഇവിടെ പങ്കാളിത്തം കൃത്യമായി തിരിച്ചറിഞ്ഞു പോലീസ് ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് നിരന്തരം പിന്തുടർന്നു ഏറെ ശ്രമകരമായ നീക്കത്തിൽ മോഷ്ടിച്ച വാഹനങ്ങളുമായി ഒളിച്ചിരുന്ന പന്തളത്തെ ഒരു വീട്ടിൽ നിന്നും സാഹസികമായി സംഘത്തെ കീഴ്പ്പെടുത്തി പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കുകയും ചെയ്തു അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ പന്തളം എച്ച് എസ് ഒ ടി ഡി പ്രതീഷ് എസ് ഐ അനീഷ് എബ്രഹാം പോലീസ് ഉദ്യോഗസ്ഥരായ കെ അമീഷ് എസ് അൻവർഷ എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത് കോടതിയിൽ ഹാജരാക്കിയ അഭിജിത്തിനെ റിമാൻഡ് ചെയ്തു കുട്ടി കുറ്റവാളികളെ ജുവനയിൽ കോടതിയിൽ ഹാജരാക്കി